സുപ്രഭാതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പവനമുക്താസന ക്രിയ എന്ന് പറയും. ലൂസനിങ് എക്സസൈസിലെ മലർന്ന് കിടന്ന് ചെയ്യുന്ന സുപ്പൈൻ പോസ്ചർ എന്ന് പറയും, മലർന്ന് കിടന്ന് ചെയ്യുന്നത്. അപ്പം അതോടുകൂടി നമ്മുടെ ഈ ലൂസനിങ് എക്സസൈസ് തീരുകയാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ കിടക്കുക, കാല് രണ്ടും നിവർത്തി കൈയൊക്കെ സൈഡിൽ തുടയോട് ചേർത്ത് വെച്ച് കിടക്കുക. എന്നിട്ട് റൈറ്റ് ലെഗ്, അതായത് വലത് കാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി ഉയർത്തുക. ശ്വാസം എടുത്തുകൊണ്ട് നാൽപ്പത്തഞ്ച് ഡിഗ്രി ഉയർത്തുക. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് തൊണ്ണൂറ് ഡിഗ്രി, അതായത് നമ്മുടെ നേരെ മേളിലേക്ക് തൊണ്ണൂറ് ഡിഗ്രി ഉയർത്തുക. എന്നിട്ട് നമ്മുടെ രണ്ട് കൈയും ഇൻ്റർലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ പിടിക്കണം. ഈ വലത് കാല് മടക്കി ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളുടെ താടി ഈ മുട്ടിൽ മുട്ടിക്കണം. തല ഉയർത്തിക്കൊണ്ട് വന്ന് താടി ഇവിടെ മുട്ടിക്കണം. തുടക്കത്തിൽ സാധിക്കില്ല, പറ്റുന്ന അത്രയും നമ്മൾ അടുപ്പിക്കുക. ആ സമയത്ത് ലെഫ്റ്റ് ലെഗ് നാൽപ്പത്തഞ്ച് ഡിഗ്രി ഉയർത്തുക. പറ്റുന്നത്ര ഉയർത്തുക. നാൽപ്പത്തഞ്ച് ഡിഗ്രി എന്ന് ഞാൻ പറയുന്നില്ല, പറ്റുന്നത്ര ഉയർത്തിയിട്ട് നമ്മൾ അന്തരീക്ഷത്തിൽ സർക്കിൾ വരയ്ക്കുക. ഒരു അഞ്ചെണ്ണം, ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും. ഇങ്ങോട്ട് ആദ്യം അഞ്ചെണ്ണം, തിരിച്ച് ഇങ്ങോട്ട് അഞ്ചെണ്ണം വരയ്ക്കുക. ഈ കാല് താഴെ വയ്ക്കുക. വീണ്ടും ഇത് കൈവിട്ട് റൈറ്റ് കാല് പൊക്കിയ പോലെ തന്നെ താഴെ തൊണ്ണൂറിൽ നിന്ന് നാൽപ്പത്തഞ്ചിലേക്ക് കൊണ്ടുവരിക, താഴത്തേക്ക് കൊണ്ടുവരിക, ശ്വാസം വിട്ടുകൊണ്ട്. അതേപോലെ തന്നെ ലെഫ്റ്റ് ലെഗും ചെയ്യുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊരു ഒന്നോ രണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ മതി. തുടക്കം ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അതാണ് നമ്മുടെ പവനമുക്താസന ക്രിയ എന്ന് പറയുന്നത്. ഇനി നമുക്കത് ചെയ്ത് നോക്കാം. ഞാൻ ചെയ്യുന്നത് നിങ്ങളൊന്ന് നോക്കി കണ്ടോളൂ. Right leg forty five degree, ശ്വാസം എടുത്തുകൊണ്ട് റിലാക്സ് ചെയ്യുക. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് തൊണ്ണൂറ് ഡിഗ്രി നേരെ. കൈ രണ്ട് ഇന്റർലോക്ക് ചെയ്യുക. മുട്ടുകാല് മടക്കി പിടിക്കുക. നമ്മുടെ ശിരസ് ഉയർത്തി താടി മുട്ടിൽ മുട്ടിക്കുക. ലെഫ്റ്റ് ലെഗ് ഉയർത്തി അഞ്ച് വൃത്തം. ശരിയാവില്ല.
ശ്വാസം വിട്ടുകൊണ്ട് താഴേക്ക്. അതുപോലെ തന്നെ ഇടതുകാല് നാൽപ്പത്തഞ്ച് ഡിഗ്രി, തൊണ്ണൂറ് ഡിഗ്രി, കൈ ഇന്റർലോക്ക് ചെയ്യുന്നു, ഇടതുകാൽ മടക്കുന്നു, തല ഉയർത്തി താടി മുട്ടിൽ മുട്ടിക്കുന്നു. ഇത് തുടക്കം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പറ്റുന്ന അത്രയും തന്നെ നിങ്ങൾ ചെയ്താൽ മതി. ആദ്യം തന്നെ മടക്കി നമുക്ക് എത്തില്ല, ഇവിടം വരെയൊന്നും എത്തില്ല. പറ്റുന്നത്ര മടക്കുക. അതുപോലെ തന്നെ വൃത്തം വരയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തമൊന്നും ആകുമൊന്നുമില്ല, കോഴിമുട്ടയുടെ ഷേപ്പിലൊക്കെ പോകും. അതായത് ആദ്യം ആദ്യം ഇങ്ങനെ നമുക്ക് പറ്റുള്ളൂ, പിന്നെ നമുക്ക് അത് ശരിക്ക് ചെയ്യാൻ പറ്റും, ചെയ്ത് പ്രാക്ടീസ് ചെയ്യും. ഒരു കാര്യം പറയാനുള്ളത്, നമ്മളൊരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രാവശ്യമൊന്നും ചെയ്തിട്ട് കാര്യമില്ല. എല്ലാ ദിവസവും രാവിലെ നമ്മുടെ പ്രാഥമിക ആവശ്യം കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നിങ്ങൾ ഇതിനു വേണ്ടി മാറ്റി വെച്ചാൽ ഉറപ്പായിട്ടും രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ ആ മാറ്റം വരുന്ന നൂറ് ശതമാനം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, അല്ലാതെ വേറൊരാൾ പറഞ്ഞിട്ടല്ല. വണ്ണമുള്ളവരുടെ വണ്ണം കുറയും, സൈഡിൽ കിട തൂങ്ങി നിൽക്കുന്ന മാംസ ആവശ്യമില്ലാത്ത ഫാറ്റിയൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകും, നമുക്ക് നല്ലൊരു ഉന്മേഷം കിട്ടും. ഇതിപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നവർക്കാണെങ്കിൽ അത് ഫീൽ ചെയ്യും. ഈ പറയുന്ന പോലെയൊക്കെ ചെയ്താൽ അത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. ഇനി ലൂസനിങ് എക്സസൈസ് ഒരു റോക്കിംഗ് ആൻഡ് റോളിംഗ് എന്ന് പറഞ്ഞ രണ്ട് ഐറ്റവും കൂടി ഉള്ളൂ. അതോടുകൂടി ഇത് തീരും. അപ്പോൾ ഇന്നിപ്പോൾ അതും കൂടി കാണിച്ചിട്ട് നമുക്ക് നിർത്താം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, റോക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് കാലും നമ്മളിങ്ങനെ നിൽക്കുക, പാദത്തിൽ നമ്മൾ നിൽക്കുക, രണ്ട് കൈയും ലോക്ക് ചെയ്തിട്ട് നേരെ പിറകിലേക്ക് മറിയുക. പേടിക്കൊന്നും വേണ്ട, പതുക്കെ മറിഞ്ഞാൽ മതി. എന്നിട്ട് അവിടുന്ന് ഫ്രണ്ടിലേക്ക് വരിക, ശ്വാസം എടുത്തുകൊണ്ട് പുറകിലേക്ക്, ശ്വാസം എടുത്തുകൊണ്ട് മുമ്പിലേക്ക്. ഇതേ നോക്കിക്കോളൂ. ആദ്യം തന്നെ നമുക്ക് ചിലപ്പോൾ ബാലൻസ് കിട്ടിയെന്ന് വരില്ല, പതുക്കെ അത് ശരിയായിക്കോളും. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്, ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോഴേ അത് ശീലം ശരിയാവുള്ളൂ.
കണ്ടില്ലേ? ഇതാണ് റോക്കിങ്. അങ്ങനെ തന്നെ കിടന്നിട്ടാണ് റോളിങ്. അതേപോലെ തന്നെ നമ്മൾ ഇങ്ങനെ മുട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഈ സൈഡിലേക്ക് ശ്വാസം എടുത്തുകൊണ്ട് ഉരുളുക, ശ്വാസം എടുത്തുകൊണ്ട് ഇങ്ങോട്ട് കാണിക്കുക, റെസ്റ്റ് ചെയ്യുക, വീണ്ടും ഇങ്ങോട്ട് വരിക, ലെഫ്റ്റ് സൈഡിലേക്ക്, ലെഫ്റ്റും റൈറ്റും ചെയ്താൽ മതി. അത് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ആദ്യം തന്നെ ഇവിടെ നിലത്ത് മുട്ടിക്കാൻ പറ്റുമൊന്നുമില്ല. നിങ്ങൾ പറ്റുന്നത്ര മുമ്പിലേക്ക് വരിക, പുറകിലേക്ക് പോവുക, മുമ്പിലേക്ക് വരിക, പുറകിലേക്ക് പോവുക. പ്രാക്ടീസ് ആയി വരുമ്പോഴേ നമ്മുടെ കാലിങ്ങനെ ഞാൻ മുട്ടിച്ച പോലെ മുട്ടിക്കാൻ പറ്റുള്ളൂ. നമുക്ക് റോക്കിങ് ആൻഡ് റോളിങ്ങും കൂടി ചെയ്തിട്ട് പരിപാടി നിർത്താം. കണ്ടില്ലേ? അപ്പോൾ റോക്ക് ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ ഇൻ്റർലോക്ക് ചെയ്ത് പിടിക്കുക, ഇങ്ങനെ ഇൻ്റർലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചാലും മതി. നിങ്ങൾക്ക് എന്താണോ പറ്റുന്നത് അത് ചെയ്താൽ മതി. അപ്പോൾ ഒന്ന് പറ്റുന്ന പോലെ എല്ലാവരും ചെയ്ത് നോക്കുക. എല്ലാ ദിവസവും ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ ഗുണം കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇപ്പം നമ്മുടെ ഈ ലൂസനിങ് എക്സസൈസിനെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ആയിട്ട് നമുക്ക് ബ്രീത്തിങ്ങിൻ്റെ തുടങ്ങാം അടുത്ത ദിവസം. അപ്പോൾ ഇത് ആൾക്കാർ നിങ്ങളൊക്കെ കാണുന്നുണ്ടെന്നു എന്ന് വിശ്വസിക്കുന്നു, ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഗുണം കിട്ടും. നമ്മുടെ ശരീരത്തിന് വേണ്ടി അതുപോലെ തന്നെ മനസ്സിനും ഒരേപോലെ ഉന്മേഷം കിട്ടുന്ന ഒരു പരിപാടിയാണ് ഈ yoga എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കേ.